Hi, hello, welcome back. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുമല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. ഇന്നൊരു അടിപൊളി പായസത്തിൻ്റെ റെസിപ്പി ആയാലോ? പെട്ടെന്ന് മധുരം കഴിക്കാൻ തോന്നുമ്പോൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സിമ്പിൾ പായസമാണേ. ഒരുപാട് പ്രോസസ്സുകളൊന്നും ഇല്ല കേട്ടോ. ഇനി നമുക്ക് payasam ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കണ്ടാലോ? അതിനായിട്ട് നമുക്കൊരു അരക്കപ്പ് ചവ്വരിയാണ് കേട്ടോ വേണ്ടത്. നമ്മുടെ സാഗോ സീഡ്സ്, സാബുദാന എന്നൊക്കെ പറയില്ലേ, ആ സാധനം തന്നെ കേട്ടോ. അതിനെ ഒരു അരക്കപ്പ് ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് വാഷ് ചെയ്തെടുക്കാം കേട്ടോ. ഒരു തവണ കഴുകിയാലും മതിയാകും. ഒരു തവണ കഴുകി നമുക്കതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം വീണ്ടും അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അതൊന്ന് കുതിരാനായിട്ട് മാറ്റി വെക്കാം. ഒരു മണിക്കൂറൊക്കെ കുറഞ്ഞത് വെക്കണം കേട്ടോ. അപ്പോഴേക്കും അത് നന്നായിട്ട് സോഫ്റ്റായി കിട്ടും കേട്ടോ. ഞാൻ കുറച്ചധികം സമയം വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഇത് നന്നായിട്ടങ്ങ് സോഫ്റ്റ് ആയിട്ടുണ്ടായിരുന്നേ. ഇനി നമുക്ക് നല്ല അടി കട്ടിയുള്ള ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുക. അതിലേക്ക് 2 കപ്പ് തേങ്ങാപ്പാലാണ്. തിക്കായിട്ടുള്ള മിൽക്കൊന്നുമല്ല, മൂന്നാം പാലെന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനത്തെ അത്രയും കട്ടിയുള്ള 2 കപ്പ് പാലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാ വെള്ളം യൂസ് ചെയ്താലും മതിയാകും കേട്ടോ. തേങ്ങാപ്പാലാകുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് നമ്മുടെ കുതിർത്ത് വെച്ചിരിക്കുന്ന സാഗോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ലോയിൽ വെക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അടിക്ക് പിടിച്ചു പോകും. ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഇളക്കേണ്ട കാര്യമില്ല, ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് പെട്ടെന്ന് തന്നെ ഒന്ന് കുറുകി കിട്ടും. നമ്മൾ 1 കപ്പ് തേങ്ങയാണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ആ 1 കപ്പ് തേങ്ങ ഒരു 2-3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ച് ഒരു അര കപ്പ് തിക്കായിട്ടുള്ള കോക്കനട്ട് മിൽക്ക് എടുത്ത് വെക്കണം. അതിനുശേഷം കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് അടിച്ചെടുത്ത പാലാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. അതിലാണ് നമ്മളിപ്പോൾ സാഗോ ഇട്ട് വേവിച്ചെടുത്തിരിക്കുന്നത്. ഇപ്പോൾ ദാ ഏകദേശം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി നന്നായിട്ട് ഇതൊന്ന് കുറുകിയിട്ട് നമ്മുടെ ഈ സാഗോ എല്ലാം നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരണം. ഇതാ ഇപ്പോൾ ഏകദേശം അത്യാവശ്യം നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ടുണ്ടേ. ഇനി നമുക്കിതിലേക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. 3/4 കപ്പ് ശർക്കര പാനിയാണ് ചേർക്കുന്നത്. നിങ്ങൾ പൊടിച്ച ശർക്കരയാണ് ചേർക്കുന്നതെന്നുണ്ടെങ്കിൽ 1 കപ്പ് പൊടിച്ച ശർക്കര ചേർക്കുക. അത് പൊടിയൊന്നും ഇല്ലാത്ത ശർക്കരയാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ശർക്കര പൊടിയായിട്ട് ചേർക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് മെൽറ്റാക്കിയിട്ട് അരിച്ചതിന് ശേഷം ഒഴിക്കുന്നതാണ് നല്ലത്. നമ്മൾ ശർക്കര പാനി ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഫ്ലെയിം കൂട്ടി വെക്കാനേ പാടില്ല. ഫ്ലെയിം നമ്മൾ കൂട്ടി വെക്കുകയാണെങ്കിൽ തന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇല്ലെങ്കിൽ പെട്ടെന്ന് അടുക്കി പിടിച്ചു പോകും. ഇപ്പോൾ നമ്മുടെ ശർക്കര പാനിയൊക്കെ ഏകദേശം നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് ഈ ടേസ്റ്റ് ബാലൻസ് ചെയ്യാനായിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഒരു 2 നുള്ള് ഉപ്പൊക്കെ മതിയാവും കേട്ടോ. അതൊന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ശർക്കര മാത്രം ചേർക്കുന്നത് കൊണ്ട് ശർക്കരയ്ക്കൊരു കുത്തലുണ്ടാവുമല്ലോ, ആ ഒരു ടേസ്റ്റ് ഒന്ന് ശരിയാകാനായിട്ടാണ് നമ്മൾ ശർക്കര ചേർക്കുന്നത്. നമ്മൾ ശർക്കര payasam ഏതുണ്ടാക്കിയാലും അതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർക്കണം.
ഇനി ഇതിലേക്കൊരു 4 ഏലക്കയുടെ കുരു ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചതച്ചതിന് ശേഷം ചേർക്കുന്നുണ്ട്. ഏലക്കാ പൊടിയാണെങ്കിൽ 1 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. നിങ്ങൾക്ക് ചുക്ക് പൊടിയുടെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ അത് ചേർക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മുടെ ചെറിയ ജീരകം ഉണ്ടല്ലോ, അത് പൊടിച്ചത് ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഏലക്കാപ്പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. അതുകൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ഒന്നാം പാലാണ്. നല്ല കട്ടിയുള്ള അരക്കപ്പ് ഒന്നാം പാലാണ് ചേർത്തിരിക്കുന്നത്. അതിനെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇത് ചേർത്തതിന് ശേഷം ഒരുപാട് തിളക്കിയോ ഒന്നും വേണ്ട. നമ്മുടെ പായസത്തിന് നല്ല ചൂടുണ്ട്, പിന്നെ നമ്മുടെ ഈ പാനിനും നല്ല ചൂടായതുകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. പിന്നെ ആ ചൂടിലിരുന്ന് അത് നന്നായിട്ടങ്ങ് ഒന്ന് സെറ്റായിക്കോളും. ഇല്ല എങ്കിൽ നല്ല തിക്കായിട്ടുള്ള മിൽക്കായതുകൊണ്ട് ചിലപ്പോൾ അതൊന്ന് പിരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ വീഡിയോസൊക്കെ കാണുന്ന കൂട്ടുകാർക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതാ നമ്മുടെ payasam ഇപ്പോൾ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനിതിന് ഫ്ലെയിം ഓഫ് ചെയ്ത് ചെറുതായിട്ടൊന്ന് തണുത്തതിന് ശേഷമാണ് ഇതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തും കാഷ്യൂവും കൂടി വറുത്ത് ചേർത്തത്. മുന്തിരി ചേർക്കുന്നത് ഇഷ്ടമാണെങ്കിൽ മുന്തിരി കൂടി വറുത്ത് ചേർക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ മുന്തിരി ചേർക്കുന്നില്ല. ഇതെല്ലാം കൂടി വറുത്ത് ചേർത്തതിന് ശേഷം നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം സെർവ് ചെയ്യാവുന്നതാണേ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഈ payasam ഇരിക്കുന്നതിനനുസരിച്ച് തിക്കാവാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. നമ്മൾ സെർവ് ചെയ്യുന്ന സമയത്ത് ഒന്ന് തിക്കാണെന്ന് തോന്നുകയാണെങ്കിൽ നല്ല ചൂടുള്ള വെള്ളമോ അല്ലെങ്കിൽ കുറച്ച് തേങ്ങാപ്പാലോ ചേർത്താൽ മതിയാവും കേട്ടോ. നമുക്കിതിനെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇനി മറ്റൊരു റെസിപ്പിയായിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ ബൈ.